നമസ്കാരം, Bigg Boss Malayalam season seven episode റിവ്യൂയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഹോട്ടൽ ടാസ്ക്, ബിഗ് ബോസിലെ തന്നെ ഏറ്റവും ക്ലാസിക് ടാസ്കുകളിൽ ഒന്നായ ഹോട്ടൽ ടാസ്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ടാസ്ക് അവതരിപ്പിച്ചത് അല്ലെ? നമുക്ക് തന്നെ അറിയാം, എല്ലാ ബിഗ് ബോസിലും ഏറ്റവും കൂടുതൽ കണ്ടന്റ് കിട്ടുന്ന, ഏറ്റവും കൂടുതൽ നമ്മൾ എൻജോയ് ചെയ്തിരിക്കുന്ന ഒരു ടാസ്ക് ആണ് ഹോട്ടൽ ടാസ്ക്. അവിടെ അതിഥികൾ വരുന്നു, മുൻകാല മത്സരാർത്ഥികൾ വരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ടാസ്ക് എപ്പോഴും വളരെ രസകരമായിരിക്കും. പക്ഷെ ഇവിടെ എല്ലാം കൂടി കൊണ്ടുവന്ന്, അതായത് അതിഥിയായിട്ട് വന്ന മുൻകാല മത്സര പിന്നെ മത്സരാർത്ഥികളായിക്കട്ടെ, എല്ലാം കൊണ്ടുവന്ന് ഈ ഒരു നല്ലൊരു ടാസ്കിനെ ചളമാക്കി കുളമാക്കി കൈ തന്നിട്ടുണ്ട്. അവിടെയുള്ള മത്സരാർത്ഥികൾ ഉൾപ്പെടെ ഇതിനെ ചളകുളമാക്കി എന്നുള്ളതാണ് സത്യം. യഥാർത്ഥം പറഞ്ഞാൽ ഈ ഒരു സംഭവത്തിനെല്ലാം ഒരൊറ്റ ആളായിട്ട് പ്രതികരിച്ചത് അനീഷ് എന്ന് പറയുന്ന വ്യക്തി മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ ടാസ്ക് കൃത്യമായി മനസ്സിലാക്കുകയും പ്രതികരിക്കാനുള്ളിടത്ത് പ്രതികരിക്കുകയും ചെയ്ത അനീഷാണ് ഇന്നത്തെ സ്റ്റാർ എന്ന് ഞാൻ പറയും. മനസ്സിലായോ? അതായത് ഇവിടെ ശോഭ, ഈ പറയുന്ന ഷിയാസ് കരീം, ഈ രണ്ടുപേരായിട്ട് വന്നിട്ട് അവരെന്താണ് ചെയ്തതെന്ന് അവർക്കൊരു പിടുത്തമില്ല. അവര് ഈ പറയുന്ന പേഴ്സണൽ റിവഞ്ച് തീർക്കും പോലെ അവിടെയുള്ള ജനറൽ മാനേജറിനെ കൊണ്ട് എന്ത് ചെയ്യുന്നു, അവിടെയുള്ള തറ തുടപ്പിക്കുന്നു. ഇതൊക്കെ പറഞ്ഞ് ഒരു മൂളയോ ഒരു വിവരവും ഇല്ലാത്ത ജനറൽ മാനേജർ തറ തറ എന്ത് ചെയ്യുന്നു, തുടയ്ക്കുന്നു. അപ്പൊ നമ്മള് ഇവരെ ആദ്യം കയറി വരുമ്പോ ഈ പറയുന്ന ജനറൽ മാനേജർ അടുത്ത് പറയുകയാണ്, നിങ്ങൾക്ക് നാറ്റമാണ്, നിങ്ങൾ പോയി കുളിക്കാൻ പറഞ്ഞു. ശരി, ഓക്കെ, ഒരു ഗസ്റ്റ് വന്ന് വന്ന് സ്മെല്ലടിച്ച് പോയി കുളിക്കാൻ പറഞ്ഞു, അത് ഓക്കെ, ജനറൽ മാനേജർ ചെയ്യാം. വീണ്ടും വീണ്ടും അത് ആവർത്തിക്കുന്നു, വീണ്ടും പോയി അങ്ങനെ മൂന്ന് പ്രാവശ്യം എന്തോ ഇവളെ കൊണ്ട് കുളിപ്പിക്കുന്നു. അപ്പോഴൊക്കെ ഒരു ഉളുപ്പുമില്ലാതെ ടാസ്ക് എന്താണെന്നോ അവിടെയുള്ള അവരുടെ ജോലി എന്താണെന്നോ ഏഹ് എന്താണ് എന്റെ ഉത്തരവാദിത്വമെന്നോ അറിയാതെ മനസ്സിലാക്കാതെ ജനറൽ മാനേജർ ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് ഈ പറയുന്ന ജനറൽ മാനേജറെ കൊണ്ട് തറ തുടപ്പിക്കുന്നു. ജനറൽ മാനേജറെ അവിടെ പറയണം, ഗസ്റ്റുകളുടെ ദാസിയല്ല താങ്കൾ, ഗസ്റ്റുകൾ പറയുന്ന ന്യായമായിട്ടുള്ള കാര്യങ്ങൾ പിന്നെ എന്ത് ചെയ്യാം, സാധിച്ചു കൊടുക്കുക, അതാണ് താങ്കളുടെ ടാസ്ക്. മനസ്സിലായില്ലേ? അതാണ് താങ്കളുടെ ജോലി. അല്ലാതെ വരുന്ന ഗസ്റ്റിനെ കൊണ്ട് ഗസ്റ്റിന്റെ വിഴുപ്പ് ചുമക്കലല്ല താങ്കളുടെ ജോലി. താങ്കളുടെ അടുത്തൊരു കാര്യം പറയുമ്പോൾ ഇവിടെ ഫോക്ക് ചെയ്യുന്ന ആളുണ്ട്, അവരെ വിളിച്ചത് ക്ലീൻ ചെയ്യണം. ഇവിടെ ക്ലീൻ അല്ല എന്ന് പറയുമ്പോൾ താങ്കളല്ല ക്ലീൻ ചെയ്ത് കൊടുക്കാനുള്ളത്. അനീഷ് പറയുന്നത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ വരുന്ന ഗസ്റ്റുകൾ ഇവിടെയുള്ള പിന്നീട് തൊഴിലാളികളെ എന്ത് ചെയ്യുന്നു, അടിമ വേല ചെയ്യിപ്പിക്കുകയാണ്. അത് നിങ്ങൾ കണ്ടുകൊണ്ടുന്നത് നിങ്ങളുടെ കഴിവുകേടാണ്. അവിടെ തടയിടാനുള്ളത് ആരുടെ കഴിവുകേടാണ്? ഈ പറയുന്ന ജനറൽ മാനേജറായ ലക്ഷ്മിയുടെ കഴിവുകേടാണ്. സത്യമല്ലേ? അവിടെ വോയിസ് ഉയർത്തി പറഞ്ഞ ഈ പറയുന്ന അനീഷ് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം മണ്ടന്മാരായിരുന്നു. ബാക്കിയെല്ലാം ഈ പറയുന്ന ഗസ്റ്റുകളുടെ അടിമയായി ഗസ്റ്റുകൾ പറയുന്നതെല്ലാം കേട്ട് താങ്ങി വണങ്ങി നിന്നതാണ് നമ്മൾ കണ്ടത്. അതുമല്ല, അനീഷിന്റെ കേസ് ഇത് പറഞ്ഞപ്പോ തന്നെ, അല്ലെങ്കിൽ അനീഷിനെ പിടിച്ചു നിർത്തിയിട്ട് മേക്കപ്പ് ഇടുന്നു, അനീഷിനെ പിടിക്ക പിടിച്ചു നിർത്തി ലിപ്സ്റ്റിക് ഇടാൻ പറയുന്നു. ഇതൊക്കെ വരുന്ന ഗസ്റ്റ് ആണോ? ഗസ്റ്റ് ഇങ്ങനെയൊക്കെ ചെയ്യുവോ? നിങ്ങൾ ആലോചിക്കുക, ഗസ്റ്റ് ഇങ്ങനെയൊക്കെ ചെയ്യൂ? അതുപോലെ anumol െ പിടിച്ചു നിർത്തിയിട്ട് അവിടെ മറ്റേ യക്ഷിയായിട്ട് രാക്ഷസിയായിട്ട് പിന്നീട് എന്ത് ചെയ്യുന്നു, അവളുടെ മുഖത്ത് ഡിസൈനിനെ കൊണ്ട് മേക്കപ്പ് ചെയ്യിക്കുന്നു. ഇതൊക്കെ കണ്ട് സഹിച്ചപ്പോ ഈ പറയുന്ന സത്യം പറഞ്ഞാൽ അനീഷ് അപ്പോഴേ പ്രതികരിക്കണമായിരുന്നു. അപ്പോഴേ പ്രതികരിച്ചില്ല, നിന്ന് കൊടുത്തു. പിന്നീടായാലും അവന് ബോധോദയം ഉണ്ടായി. നമ്മൾ ഈ അനുഭവിക്കുന്നതൊക്കെ യാതനകളാണെന്ന് ബോധോദയം ഉണ്ടായപ്പോഴാണ് കോയിന് കൊടുത്തപ്പോൾ അല്ലെങ്കിൽ സ്റ്റാർ കൊടുത്തപ്പോ സ്റ്റാർ കൊടുത്തപ്പോഴാണ് അനീഷിന് ആ ഒരു ബോധോദയം ഉണ്ടായും ഈ പറയുന്ന ജനറൽ മാനേജറിനെതിരായിട്ട് ശക്തമായി വാദിക്കുകയും അവിടെ സത്യാഗ്രഹം കിടക്കുകയൊക്കെ ചെയ്തത്. അവസാനം ശോഭ കരയുന്നുണ്ട്, ഇത് ടാസ്ക് ആണെന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട്. എന്തൊരു വൈൽഡ് കാർഡ്, പക്ഷേ വൈൽഡ് കാർഡെന്ന് എന്തൊരു ചലഞ്ചേഴ്സ് ആണെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. ഇതൊക്കെ ഒരു ചലഞ്ച്. ഞാൻ വന്നപ്പോഴേ അല്ലെങ്കിൽ ഇവരുടെ പേര് കേട്ടപ്പോഴേ ഞാൻ പറഞ്ഞു ഇതൊരു വഴിക്കും കൊള്ളാത്തവനാണെന്ന്. അതുപോലെ ഈ പറഞ്ഞ ഷിയാസ് കരീം എന്ത് തേങ്ങയാണ് അവിടെ ചെയ്തത്? അവൻ പണ്ടേ ഒരു മണ്ടനായിരുന്നേ, പണ്ടേ അവൻ മണ്ടനായിരുന്നു. കൃത്യമായിട്ട് കാര്യങ്ങൾ സംസാരിക്കാനും പോലും അവന് കഴിവില്ല. മനസ്സിലായി? എവിടെ വന്ന് അവന്റെ പ്ലാച്ചി എടുത്ത് വെളിയെറിഞ്ഞു. അതെന്തുകൊണ്ടാണ്? എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, അത് ഒരിക്കലും അവൻ മാസാകാൻ വേണ്ടി ചെയ്തതാണ്. അല്ലാതെ പ്ലാച്ചി എന്ന് പറയുന്ന ഒരു പാവ ഏ ഒരിക്കലും പുറത്ത് നെഗറ്റീവ് അല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുമല്ല അവളുടെ ഗെയിമിനെ ഒരു ബൂസ്റ്റർ കൂടിയായിരുന്നു ഈ പാവ. അവൻ ഇവ അവൻ ഇവിടെ വന്നു പിന്നെ മാസ് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് പുറത്തെറിഞ്ഞു. അല്ലെങ്കിൽ അവൻ ആരെങ്കിലും അങ്ങനെ ഒരു എന്ത് ചെയ്തു അങ്ങനെ ഒരു സംഭവം പറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾ ഇത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടാവാം. അതായുള്ളൂ. വേറെ ഒന്നും അവിടെ ഈ പറയുന്ന ഷിയാസ് കരീം കാണിച്ചിട്ടില്ല. കാണിക്കാനുള്ള കഴിവില്ല അവനെ. സീസൺ വണ്ണ് കണ്ടിട്ടുള്ളവർക്കറിയാം അതിനുള്ള കഴിവില്ല. മനസ്സിലായ? മണ്ടൻ കോഴി എന്നാണ് അവന് കിട്ടിയ ടാഗ്. ഏ അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടാസ്കിൽ എന്ത് ചെയ്തു, ഈ കോയിനുകൾ കൊടുക്കണം, സ്റ്റാർ കൊടുക്കണം. സ്റ്റാർ കൊടുക്കുമ്പോൾ ലക്ഷ്മി എന്ത് ചെയ്തു, നേരെ കൊണ്ടുവന്ന് ഒനീനും ഒനീനും ഈ പറയുന്ന ജിഷിനും കൊണ്ട് ഈ രണ്ട് കോയിന് ഈ രണ്ട് സ്റ്റാറുകൾ വീതം കൊടുത്തു. കൃത്യമായിട്ട് അവർ ആഹാരം ചെയ്തു, കൃത്യമായിട്ട് ജോലി ചെയ്തു എന്നൊക്കെയാണ് ഈ പറയുന്ന ലക്ഷ്മി പറഞ്ഞത്. ലക്ഷ്മി കൊടുക്കാൻ കാരണം എന്താണ്, ഒനീലിന്റെ കഴിഞ്ഞ ആഴ്ചയിൽ വന്നൊരു വിഷയമുണ്ടല്ലോ, അതൊന്ന് സോർട്ട് ഔട്ട് ചെയ്യാൻ അല്ലെങ്കിൽ അതിന്റെ ഒരു കാഠിന്യം കുറയാൻ വേണ്ടിയിട്ടാണ് ഒനീലിനെ കൊണ്ട് രണ്ട് സ്റ്റാർ കൂടുതൽ കൊടുത്തത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇവിടെ അനീഷും ഈ പറയുന്ന ഷാനവാസും വന്ന് വാദിക്കുന്ന അവർക്ക് ആഹാരവും പോലും കിട്ടിയിട്ടില്ല. അതായത് പുറത്ത് പിന്നെ നമ്മുടെ കക്കൂസ് ടീമിന് അവർക്ക് അവരെ പരിഗണിച്ചു പോലുമില്ല, അവർക്കും ആഹാരം കിട്ടില്ല. അപ്പൊ ഇങ്ങനെയൊന്നും ആഹാരം കൃത്യമായിട്ട് വെച്ച് വിളമ്പാനും കൂടി കഴിയാത്ത ഈ പറയുന്ന പിന്നീട് കിച്ചൺ ടീമിന് നിങ്ങൾ എന്തിന് സ്റ്റാർ കൊടുത്തു എന്നുള്ള ചോദ്യം വാലിഡാണ്. മനസ്സിലായി? എന്നുള്ള ചോദ്യം വളരെ വാലിഡാണ്. അപ്പൊ ഇവിടെ ലക്ഷ്മി കാണിച്ചത് എന്താണ്, ഒനീനെ എനിക്ക് ഒനീനെടുത്ത് എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഞാൻ തെറ്റിദ്ധരിച്ചതാണ് എന്ന് പ്രേക്ഷകരെ ഉൾപ്പെടെ അല്ലെങ്കിൽ ഒനീനെ ഉൾപ്പെടെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു സംഭവമാണ്. ഇവിടെ അതിനെ എതിർത്തുകൊണ്ടാണ് ഈ വരുന്ന ഗസ്റ്റുകളുടെ അന്യായങ്ങൾക്കെതിരെ ഈ ഈ പറയുന്ന സ്റ്റാ ഗസ്റ്റുകൾ സ്റ്റാഫുകളെടുത്ത് കാണിക്കുന്ന അടിമത്തത്തിനെതിരെയാണ് ഈ അനീഷ് ഇന്നിവിടെ ശബ്ദമുയർത്തിയത്. ഇതിൽ താമസിച്ചു പോയെങ്കിലും ശബ്ദമുയർത്തുന്നുണ്ട്, വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. താങ്കളുടെ പരാജയമാണത്. താങ്കളുടെ കീഴിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫുകളെ വരുന്ന ഗസ്റ്റുകളെ അടിമവേല ചെയ്യിപ്പിക്കുന്നു, അവരെ കൊണ്ട് നിർബന്ധപൂർവം അടിമവേല ചെയ്യിപ്പിക്കുന്നത് നിങ്ങൾ കണ്ടുകൊണ്ട് നിന്നത് നിന്നിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അവരെ തിരുത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ അത് നിങ്ങളുടെ കഴിവുകേടാണ് എന്ന് അനീഷ് വളരെ ശക്തമായിട്ട് പറയുന്നു.
അപ്പൊ ഇവിടുത്തെ സ്റ്റാർ ആരാണ്? ഇവിടെ ഗെയിം ഒരുവിധമെങ്കിലും കണ്ട് മനസ്സിലാക്കി സംസാരിച്ചത് അനീഷാണെന്ന് പറയേണ്ടി വരും, വേറെ ആരുമില്ല. ബാക്കിയെല്ലാം ഈ പറയുന്ന ഗസ്റ്റ്, ഈ പറയുന്ന ഈവൻ ജനറൽ മാനേജർ ഉൾപ്പെടെ ഗസ്റ്റിനെ താങ്ങിക്കൊണ്ട് ഗസ്റ്റ് പറയുന്ന എന്ത് വൃത്തികേടും ചെയ്യാമെന്നുള്ള രീതിയിൽ, എന്ത് അടിമപ്പണിയും ചെയ്യാമെന്നുള്ള രീതിയിൽ കച്ച കെട്ടിയിരിക്കുന്ന ഗസ്റ്റ് ഗസ്റ്റ് അല്ല സോറി ജനറൽ മാനേജർ ടാസ്ക് എന്താണെന്നോ എന്റെ ഉത്തരവാദിത്തങ്ങൾ എന്താണെന്നോ ഏ ഗസ്റ്റുകളുടെ പിന്നെ ജോലി എന്താണെന്നോ പോലും തിരിച്ചറിയാൻ കഴിയാത്ത കുറെ കണ്ടസ്റ്റൻസുകളാണ് അവിടെ അവിടെ ഉള്ളത്. ഈ പറയുന്ന ഗസ്റ്റുകളെ താങ്ങി അവർക്ക് പാദസേവ ചെയ്ത് അവരിൽ നിന്ന് എന്തെങ്കിലും പോയിന്റ് അടിച്ചെടുക്കാൻ പറ്റുമോ എന്ന് വേണ്ടിയിട്ട് നിൽക്കുന്ന ഗസ്റ്റുകൾ അവിടെ ആരെയും മൈൻഡ് ചെയ്യാത്ത, തന്റെ ഡ്യൂട്ടികൾ സ്ഥിരമായിട്ട് അത് കൃത്യമായിട്ട് ചെറിയ ചെയ്യാത്ത കുറെ എണ്ണം. ഇവിടെ കൃത്യമായിട്ട് ഡ്യൂട്ടി ചെയ്തത് ആരെന്ന് ചോദിച്ചാൽ ഞാൻ പറയും സാബു എന്ന് പറയും. കാരണം അവർ ഇതേ പറ്റത്തുള്ളൂ, ഒന്നും മിണ്ടണ്ട, ചുമ്മാ ഇങ്ങനെ നിന്നാ മതിയല്ലോ, ചുമ്മാ നിന്നാ മതി, അതുകൊണ്ട് അതേ അവന് പറ്റത്തുള്ളൂ. അവന് പറ്റിയ ഒരു റോൾ അവന് കൊടുക്കുകയും ചെയ്തു, മനസ്സിലായി? പക്ഷെ അവൻ അവനെ സമ്മതിക്കണം, ആ ഒരു മാസ്ക് പോലും അഴിക്കാതെ ആ വെയിലത്ത് നിന്ന് നിന്നിട്ടുണ്ട്. അവിടെ കൺഫ ഈ പറയുന്ന ലിവിംഗ് റൂമിൽ വന്ന് ഇരിക്കാൻ പറയുമ്പോൾ പോലും അവൻ ആ മാസ്ക് മാറ്റിയിട്ടില്ല. അപ്പം ഈ ത്രൂ ഔട്ട് ഈ ഈ ത്രൂ ഔട്ട് ഈ ഒരു ടാസ്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവന് കൊടുത്ത ഡ്യൂട്ടിയിൽ ഏറ്റവും കൂടുതൽ നീതി പുലർത്തിയത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സാബുവോൻ എന്ന് പറയേണ്ടതായിട്ട് വരും. കാരണം അവന് ആപ്റ്റായിട്ടുള്ള ജോലിയാണ്, ഒന്നും മിണ്ടണ്ടില്ല, ഇങ്ങനെ നിന്നാ മതിയല്ലോ. അത് തന്നെയാണ് അവൻ ബിഗ് ബോസിൽ ചെയ്യുന്നത്, അത് അവിടെ അവൻ അവിടെ ചെയ്യുകയും ചെയ്തു. അതുമല്ല, പിന്നെ ടാസ്കിൽ കൃത്യമായിട്ട് ചെയ്ത് നമ്മളെ ഈ പറയുന്ന ബാത്റൂം ബാത്റൂമിൽ ചെയ്ത അല്ലെങ്കിൽ കക്കൂസ് പിന്നെ ടീമിലുള്ളവർ എന്ത് ചെയ്തു, കൃത്യമായിട്ട് ഡ്യൂട്ടി ചെയ്തു എന്നാണ്. അവര് പിന്നെ സൗമ്യമായിട്ട് സഭ്യതയോടുകൂടി ഈ പറയുന്ന ഗസ്റ്റുകളോട് പെരുമാറി ബാത്റൂമും കാര്യങ്ങളൊക്കെ വളരെ ക്ലിയർ ആയിട്ട് എന്ത് ചെയ്തു, ക്ലീനാക്കി. ബാക്കിയുള്ളവർ എല്ലാവരും, അതിപ്പോ അക്ബർ ആയിക്കോട്ടെ anumol ആയിക്കോട്ടെ, അനുമോളൊക്കെ ചുമ്മാ കിടന്ന് ഓടുകയാണ്. മാനേജർ എന്ന് പറഞ്ഞാൽ അവിടെ ഓടുന്നു ഇവിടെ ഓടുന്നു, എന്താണ് സംഭവിക്കുന്ന ഒരു പിടുത്തമില്ല. ചുമ്മാ കിടന്ന് കുണൂണാ കിടന്ന് ഓടുന്നുണ്ട്. ബാക്കി എല്ലാം അങ്ങനെ തന്നെയെന്നേ. ബാക്കി എല്ലാവരും ഈ അനീഷും ഈ പറയുന്ന ഷാനവാസുമായാലും അവരുടെ ഡ്യൂട്ടി ഒരു പരിധി വരെ ചെയ്തു എന്ന് പറയാം, ഒരു പരിധി വരെ ചെയ്തു. ഏ അവരും അവരുടെ ആ സ്റ്റാൻഡ് വിട്ടല്ല പോയത്. ബാക്കി പലരും അവരുടെ ക്യാരക്ടർ വിട്ട് പെരുമാറി എന്നുള്ളതും, അതുമല്ല വന്ന ഗസ്റ്റുകൾ എന്ത് ചെയ്തു, മറ്റു പലതും അവർക്ക് ഈ പറയുന്ന ഇവരെ ചലഞ്ച് ചെയ്യാനും സാധിച്ചില്ല. ഈ ശോഭ വന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളതായി ആര്യനെ കൊണ്ട് ഈ പറയുന്ന സാരത്തുമ്പ് പിടിക്കുന്ന കേസ്, ആ സീനൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. എന്തെന്നറിയില്ല, നിനക്ക് വേറെ ജോലിയൊന്നുമില്ല, നീ എന്റെ സാരത്തുമ്പ് പിടിച്ചു എന്ന് പറയുന്ന സീനൊക്കെ കട്ട് ചെയ്ത് കുറച്ച് ഭാഗത്ത് മാത്രമാണ് ആര്യൻ സാരത്തുമ്പ് പിടിച്ചുകൊണ്ടായി പോകുന്നതായിട്ട് ഞാൻ മെയിൻ എപ്പിസോഡിൽ കണ്ടത്. മറ്റതിന് മറ്റതിൽ പത്ത് മിനിറ്റ് കഴിഞ്ഞാണ് ഞാൻ ബി ബി പ്ലസ് കണ്ടത്. അതിന് ഇതൊന്നും പറയുന്നില്ല എന്നുള്ളതാണ്. വളരെ ശോകം, വളരെ ദയനീയം. ഇത്രയും നല്ലൊരു ക്ലാസിക് ടാസ്കിനെ നിങ്ങൾ എല്ലാവരും കൂടി കൊണ്ട് കുളമാക്കി ചളമാക്കി കൈ തന്നിട്ടുണ്ട്. ഇത്രയും അവാർഡ് പടം പോലെ കാണേണ്ട അവസ്ഥയിലേക്ക് നിങ്ങൾ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. അതിന്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം അവിടെയുള്ള കണ്ടസ്റ്റൻസിനും ഈ വന്ന അതിഥികളായിട്ട് വന്ന മുൻകാല മത്സരാർത്ഥികൾക്കുമാണ്. ഒരു തേങ്ങയും കൊള്ളുന്ന മത്സരാർത്ഥികളാണ്. ഇനി നാളെ ആര് വരുന്നുണ്ട്?
റിയാസ് സലീം വരുന്നുണ്ട്. ഇനി റിയാസ് സലീം വന്നിട്ട് എന്തൊക്കെ സംഭവിക്കും എന്നൊക്കെ, റിയാസ് സലീം മാത്രമേ വേറെ ആരെങ്കിലും ഒരാൾ കൂടി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇവരെ നാളെ തന്നെ പറഞ്ഞു വിടുമെന്ന് അറിയുന്നു. ഉച്ചയാകുമ്പോൾ ഇവരെ തന്നെ മതിയായി. രണ്ടു ദിവസത്തേക്ക് വന്ന ഒരു ദിവസം മാത്രം നിർത്തിയിട്ട് പറഞ്ഞു, അതാണ് നല്ലത്. ബിഗ് ബോസിനെ തികഞ്ഞു, മനസ്സിലായോ? പിന്നെ എന്തൊക്കെ നടന്നൂടെ? എനിക്ക് തോന്നുന്നു ആ പറയുന്ന സാബുവിന്റെ പാവയുടെ റോള് അത് ആരും യൂട്ടിലൈസ് യൂട്ടിലൈസ് ചെയ്യുന്ന ചെയ്യുന്നില്ല എന്നായിട്ട് തോന്നുന്നു. ആ കോയിൻ കൊടുത്ത് അവൻ പറഞ്ഞത് നടക്കും, മാജിക്കൽ സ്റ്റിക്ക് എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ മാജിക്കൽ സ്റ്റിക്ക് ആണെങ്കിൽ അവൻ അവൻ ഒരു ഒരാൾ വന്ന് ഇങ്ങനെ ഒരു ഒരു സംഭവം ഇട്ട് കഴിഞ്ഞാൽ അവൻ അവൻ സമ്മതിച്ചു കഴിഞ്ഞാൽ നടക്കണ്ടേ? എനിക്ക് ജനറൽ മാനേജർ ആകണം എന്ന് ഒരാൾ വന്നിട്ട് അവനൊരു കോയിൻ ഇട്ട് അങ്ങനെ അപേക്ഷിക്കുന്നു, അവൻ സമ്മതം മൂളിക്കഴിഞ്ഞാൽ അവൻ അവനാകുമോ എന്നുള്ളതാണ്. അങ്ങനെ ഒരു ലൂപ്പ് ഹോൾ അവിടെ ഉണ്ടോ? ടാസ്ക് നല്ല രീതിയിൽ വായിച്ചോ? ഒന്നും അറിയില്ല. എന്തായാലും അനീഷ് നല്ല രീതിയിൽ എന്ത് ചെയ്യും, അവസാന ഘട്ടത്തിലെങ്കിലും എന്ത് ചെയ്തു, ഒരു ഒരു പ്രതികരണം, ഒരു പ്രതിഷേധം അറിയിക്കാൻ അനീഷിന് സാധിച്ചു. മറ്റെല്ലാം വാഴകളായിരുന്നു, മറ്റെല്ലാവരും ടാസ്ക് അറിയാതെ എന്ത് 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 ചുമ്മാ കിടന്ന് തുള്ളുകയായിരുന്നു എന്നാണ് എന്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമന്റ് അറിയപ്പെടുന്ന നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.